നമസ്കാരം. ഇന്ന് ഞാൻ പ്രോസ്റ്ററ്റൈറ്റിസ് എന്ന അസുഖത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു അസുഖമാണ് പ്രോസ്റ്ററ്റൈറ്റിസ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്ന അസുഖമാണ്. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കുമ്പോൾ നീറ്റൽ, പുകച്ചിൽ, കൂടെ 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 മൂത്രം ഒഴിക്കാൻ മുട്ടുക, മുട്ടിയാൽ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരിക, പിന്നെ ചിലർക്ക് ഇതുമൂലം ഉദ്ധാരണക്കുറവായിട്ട് വരാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ വരിക. നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ചെറിയ വീക്കം കണ്ടെന്ന് വരാം. മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മൂത്രത്തിൽ ഇൻഫെക്ഷൻ കണ്ടെന്ന് വരാം. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മിക്കപ്പോഴും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ബാക്ടീരിയ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്. എന്നാൽ എപ്പോഴും ബാക്ടീരിയ വരണമെന്നില്ല. ബാക്ടീരിയ ഇല്ലാതെയും നോൺ ബാക്ടീരിയൽ പ്രോസ്റ്ററ്റൈറ്റിസ്, അതായത് ഇൻഫ്ലമേഷൻ കാരണം ഇത് വരാം. പല തരത്തിലുള്ള പ്രോസ്റ്ററ്റൈറ്റിസുകളുണ്ട്. ബാക്ടീരിയൽ പ്രോസ്റ്റൈറ്റിസ് ഉണ്ട്, നോൺ ബാക്ടീരിയൽ പ്രോസ്റ്റൈറ്റിസ് ഉണ്ട്, അതുപോലെ അക്യൂട്ട് പ്രോസ്റ്റൈറ്റിസ്, പെട്ടെന്നുണ്ടായ പ്രോസ്റ്റൈറ്റിസ്, ക്രോണിക് പ്രോസ്റ്റൈറ്റിസ്, ലോങ് ഡ്യൂറേഷനുള്ള പ്രോസ്റ്റൈറ്റിസ്, ഇങ്ങനെയൊക്കെ വരാം. ഇതിൽ മിക്കവാറും ഇതിൻ്റെ സിംറ്റംസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂത്രത്തിൽ പുകച്ചിൽ, കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ട്, ഇവയൊക്കെ ആയിരിക്കും. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ മൂത്രത്തിലുള്ള എപ്പോഴെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ആ ബാക്ടീരിയകൾ പ്രോസ്റ്റേറ്റിലെത്തി അവിടെ അത് ഡോർമെൻ്റായി കിടക്കും. ഇടയ്ക്ക് ട്രിഗർ ഫാക്ടേഴ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ വരുമ്പോൾ ഇവ വർദ്ധിക്കും. അങ്ങനെയാണ് ഈ പ്രോസ്റ്റൈറ്റിസ് യൂഷ്വലി ഉണ്ടാകുക. ഈ ട്രിഗർ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂത്രം ഒത്തിരി നേരം ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക, കുറേ നേരം മൂത്രം ഒഴിക്കാതെ പിടിച്ച് വെച്ചിട്ട് വീണ്ടും മൂത്രം ഒഴിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ മൂത്രം ചിലപ്പോൾ പ്രോസ്റ്റേറ്റിലേക്ക് തെറിച്ച് കയറി ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാകാം. പിന്നെയുള്ളത് നമ്മൾ പ്രോസ്റ്റേറ്റിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, പ്രധാനമായിട്ടും ഒത്തിരി സ്പൈസി ആയിട്ടുള്ള എരിവുള്ള പുളിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ മദ്യപാനം, പുകവലി, അങ്ങനെ വയറിന് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്നത് പോലെ കാര്യങ്ങൾ, കട്ടൻ കാപ്പി, കട്ടൻ ചായ ഇവയൊക്കെ കുടിക്കുമ്പോൾ ഇവയെല്ലാം മൂത്രനാളിയും പ്രോസ്റ്റേറ്റിസിനെ പ്രോസ്റ്റേറ്റിന് ഇൻഫെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവയെല്ലാം ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. മറ്റു കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ്, മലബന്ധം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പ്രോസ്റ്റേറ്റൈറ്റിസ് ട്രിഗർ ചെയ്യാൻ കാരണമാകും. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ prostate infection long duration antibiotic എടുക്കേണ്ട അസുഖമാണ്. പലപ്പോഴും രണ്ടാഴ്ച, മൂന്നാഴ്ച, ഒരു മാസം വരെയൊക്കെ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ ആൽഫ ബ്ലോക്കറുകൾ, വേദനയുടെ മരുന്നുകൾ, ഇവയൊക്കെ ഈ കൂട്ടത്തിൽ എടുക്കേണ്ടി വരാം. ഇത് കൂടാതെ സിറ്റ്സ് ബാത്ത്, അതായത് ഇളം ചൂടുവെള്ളത്തിൽ ബീറ്റാഡിനോ പൊട്ടാസ്യം പെർമാംഗനേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് അതിൽ ചന്തി മുക്കി ഇരിക്കുക, അതായത് ആ ഉപ്പും ചൂടും ഈ ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു റിക്കറൻറ്റ് ഡിസീസ് ആവാം, കൂടെ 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 ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ട്രിഗറിങ് ഫാക്ടേഴ്സ് എപ്പോഴെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും ഈ സിംറ്റംസ് ഒക്കെ വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീണ്ടും വീണ്ടും ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാനായിട്ട് ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ തുടരുക, പിന്തുടരുക. ജങ്ക് ഫുഡ്, ബിവറേജസ്, അതായത് കട്ടൻ കാപ്പി, കട്ടൻ ചായ, മദ്യപാനം, സ്മോക്കിങ്, ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഈ പ്രോസ്റ്ററ്റൈറ്റിസ് ഇല്ലാതെ ജീവിച്ച് പോകാൻ സാധിക്കും.